സ്ത്രീകൾ വാവലിപ്പുഴ കടന്നു. പെരുമാളിനെ വണങ്ങി ആനകളും മടങ്ങി. അക്കരെ കൊട്ടിയൂരിൽ ഇനിയുള്ള ദിനങ്ങൾ നിഗൂഢ പൂജകളുടേത്. പതിനേഴിന് നടക്കുന്ന തൃക്കലശാട്ടോടെ ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിന് സമാപനമാകും. സ്ത്രീകൾ വാവലിപ്പുഴ കടന്നു. പെരുമാളിനെ വണങ്ങി ആനകളും വാദ്യങ്ങളും മടങ്ങി. അക്കരെ കൊട്ടിയൂരിൽ ഇനിയുള്ള മൂന്ന് ദിനങ്ങൾ നിഗൂഢമായ പൂജകളുടേതാണ്. ഉച്ചശീവേലിക്ക് തിടമ്പേറ്റിയ ആനകൾ ദേവീദേവന്മാരെ നമസ്കരിച്ച് മൂന്ന് തവണ തിരുവഞ്ചിറ വലം വെച്ചു. സ്ത്രീകൾ അക്കരെ kottiyoor ക്ഷേത്രം വിട്ടു. ആനകൾക്ക് ഊരാളന്മാരും തന്ത്രിമാരും മറ്റും ചോറും പഴവും ശർക്കരയും നൽകി. പെരുമാളെ വണങ്ങി പടിഞ്ഞാറേ നടവഴി പിന്നോട്ട് നടന്ന ബാവലി കടന്നു. കൂത്തമ്പലത്തിലെ നങ്ങ്യാരമ്മയ്ക്കും ഒറ്റപ്പിലാൻ സ്ഥാനികന്റെ കയ്യാലയിലെ കുറിച്യ സ്ത്രീകൾക്കും ഇത് ബാധകമല്ല. രാത്രിയോടെ കലംവരവ് നടന്നു. മുഴക്കുന്ന നല്ലൂർ വയലും കരയിലെ നല്ലൂരാൻ സ്ഥാനികന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ധ്യയോടെ മുച്ചിലക്കാട് എന്ന സ്ഥലത്തെത്തി. അവിടെ നിന്ന് പച്ചിലകൾ മാത്രം ധരിച്ച് ഭസ്മവും പൂശി ഇക്കരെ കൊട്ടിയൂരിലെത്തിയ സംഘം വലിയ ശബ്ദങ്ങളുണ്ടാക്കിയാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് കടന്നത്. മണിത്തറയിലെത്തി പ്രസാദം സ്വീകരിച്ച് കയ്യാലയിലേക്ക് തന്നെ മടങ്ങി. ഇവിടെ കലം എഴുന്നള്ളിച്ചു വരുന്നവർക്ക് ബ്രാഹ്മണ സ്ഥാനികൻ പുറംതിരിഞ്ഞാണ് പ്രസാദം നൽകുന്നത്. നൂറ്റി അൻപത്തിയാറ് കലങ്ങളാണ് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത്. ഇതിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് കലങ്ങൾ മാത്രമേ പൂജയ്ക്കായി എടുക്കൂ. കാലഭൈരവന്റെ ഭൂതഗണങ്ങളുടെ സാന്നിധ്യത്തിൽ ചെയ്യപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്ന പൂജയാണ് കലപൂജ എന്നതാണ് വിശ്വാസം. ഇനിയുള്ള പ്രധാന ചടങ്ങ് അത്തം നാളിലെ വാളാട്ടവും കുടിപതികളുടെ തേങ്ങയേറുമാണ്. ചിത്തിരനാളിലെ തൃക്കലശാട്ടോടെ വൈശാഖ മഹോത്സവത്തിന് പരിസമാപ്തിയാകും.